വഖഫ് ബില്ലിനെതിരായിക്കൊണ്ട് കോൺഗ്രസ് വലിയ പ്രതിഷേധമാണ് ഈ പറയുന്ന പോലെ ഇരു സഭകളിലും കാഴ്ചവെച്ചത്. കേരളത്തിലെ KCBC ഉൾപ്പെടെയുള്ള ആളുകൾ എന്താണ് കോൺഗ്രസ് നേതൃത്വത്തെ കാണുകയും ഇതിനെ അനുകൂലിക്കണമെന്ന് പറഞ്ഞിട്ടും അത് പറ്റില്ല, ന്യൂനപക്ഷ വിരുദ്ധമായ ഒരു കാര്യത്തിൽ ഞങ്ങൾ കൂട്ടുനിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് കോൺഗ്രസ് കൃത്യമായ നിലപാടെടുത്തു. പക്ഷേ അതിനിടയിലാണ് സത്താർ പന്തല്ലൂർ എന്ന് പറയുന്ന SKSSFന്റെ നേതാവായിട്ടുള്ള സത്താർ പന്തല്ലൂർ പറയുന്നത്, ഇത് എന്താണ് ഷാഫി പറമ്പിൽ അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയൊക്കെ ഇതിൽ നിന്ന് എന്താണ് ഒരു വല്ലാത്തൊരു രീതിയിൽ ഇതിനോട് ഇടപെട്ടു. പ്രിയങ്ക ഗാന്ധി അവിടെ വന്നില്ല, രാഹുൽ ഗാന്ധി മിണ്ടിയില്ല, ഈ ഷാഫി പറമ്പിൽ ഈ കാര്യത്തിൽ കൃത്യമായി ഇടപെട്ടില്ല, ഷാഫി പറമ്പിലിന്റെ നട്ടല് ഒന്ന് എന്താണ് വാടകയ്ക്കെടുത്ത് വെക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൽ കൃത്യമായ മറുപടി ജിൻഡോ ജോണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ എന്താണ് അവർക്ക് വേണ്ടി നിന്ന, മുസ്ലിം സമുദായത്തിന് വേണ്ടി നിന്ന കോൺഗ്രസ് പാർട്ടിയോട് തന്നെ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇയാളുടെ ഉദ്ദേശം എന്താണ് എന്നാണ് പല കോൺഗ്രസ് നേതാക്കളും ചോദിക്കുന്നത്.
ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദേശീയ പാർട്ടിയാണ്. കോൺഗ്രസ് രൂപീകരിച്ച ശേഷം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് സ്വാതന്ത്ര്യ സമര കാലം മുതൽക്ക് തന്നെ രാജ്യത്ത് ഒരുപാട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് ഈ പറയുന്ന രീതിയിൽ, അതായത് അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് രണ്ടാം വട്ടമേശ സമ്മേളനത്തിന് വേണ്ടി ഗാന്ധിജി ഉൾപ്പെടെയുള്ള ആളുകൾ UK-യിലെത്തുകയും ഈ പറയുന്ന സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായിട്ടുള്ള ബ്രിട്ടീഷ് എംപയറിന് മുമ്പിൽ നമ്മുടെ ഗൗരവമായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇന്ത്യയിൽ നിന്ന് പോയ രാഷ്ട്രീയ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറയുന്ന രീതിയിൽ അവർ പല രീതിയിലാണ് അതിനെ കാണുന്നത്. അവർക്ക് സംവരണം ആവശ്യപ്പെടുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന UK തന്നെ എന്ത് ചെയ്യണം, ഇനിയും ബ്രിട്ടൻ തന്നെ എന്ത് ചെയ്യണം, ഇവിടെ തുടരണമെന്ന് ആവശ്യപ്പെടുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ എന്താണ് ഇവിടുത്തെ ബ്രിട്ടീഷ് ഭരണം ഭാഗികമാക്കി തരണമെന്ന് ആവശ്യപ്പെടുന്ന കാലഘട്ടമുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ആ യോഗത്തിൽ മഹാത്മാഗാന്ധിജി നടത്തിയൊരു പ്രസംഗമുണ്ട്. അതിൽ ഗാന്ധിജി പറയുന്നുണ്ട്, ഞാനിവിടെ വന്നിരിക്കുന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ യഥാർത്ഥമായ പനിനീർ പൂക്കൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ്, എനിക്ക് പ്ലാസ്റ്റിക് പൂക്കൾ എന്തില്ല, ആവശ്യമില്ല.
ആവശ്യമില്ല,
അപ്പോൾ അതിൽ തന്നെ ഗാന്ധിജി കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെ അഭിപ്രായങ്ങളെയും ഞാൻ മാനിക്കുന്നു. അപ്പം അവർക്കെല്ലാം പക്ഷേ എന്തുണ്ട്, അവരവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്, അവരവരുടേതായിട്ടുള്ള നയങ്ങളുണ്ട്.
കാഴ്ചപ്പാടുകൾ,
പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ എല്ലാ ആളുകളുടെയും അവകാശത്തെയും നീതിയെയും ഉയർത്തിപ്പിടിച്ച് മാത്രമേ കോൺഗ്രസിന് നിലപാടുകൾ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ കോൺഗ്രസിന് ഒരുപാട് നഷ്ടമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് 80% ഭൂരിപക്ഷ സമുദായങ്ങൾ, അതായത് ഹിന്ദു സമുദായത്തിന് വേരോട്ടമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം.
അതെ,
ആ രാജ്യത്ത് പല നിയമങ്ങളും ഈ പറയുന്ന BJP ഉൾപ്പെടെ ഹൈന്ദവീയവൽക്കരിച്ചു കൊണ്ടുവരുന്ന നിയമങ്ങളെ പലപ്പോഴും കോൺഗ്രസ് പ്രതിരോധിക്കുമ്പോൾ കോൺഗ്രസിന് പലതരത്തിലുള്ള ദോഷങ്ങളും അതോടൊപ്പം തന്നെ വോട്ട് ബാങ്കിനെയൊക്കെ ബാധിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ.
പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് അന്നും ഇന്നും ഉയർത്തിപ്പിടിക്കുന്ന ഒരു നിലപാടുണ്ട്. ആ നിലപാടിൽ നിന്നും കോൺഗ്രസിന് വിട്ടോടാൻ സാധിക്കുകയില്ല. അതിന് ഈ പറയുന്ന എന്താണ് ഈ പന്തല്ലൂർ എന്ന് പറയുന്ന ഏതെങ്കിലും ഒരുത്തൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ എന്തില്ല, ആവശ്യമില്ല.
ആവശ്യമില്ല.
ഇവിടെ കോൺഗ്രസിനെ പലരും പറയുന്നു, കോൺഗ്രസ് അവർക്ക് നിലപാട് പറയാനുള്ള അവകാശമുണ്ട്. കേരളത്തിലെ ഈ പറയുന്ന ഈ ബിഷപ്പ് കൗൺസിലിനായാലും അല്ലെങ്കിൽ ഈ പറയുന്ന KCBCക്കായാലും അല്ലെങ്കിൽ അവർക്കൊക്കെ നിലപാടുകൾ പറയാം, അത് കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥമാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യണമെന്ന് പറയാൻ എന്തില്ല, ഇവിടെ ആരുടെയും അടിയിൽ കൊണ്ടുവന്ന് എന്ത് ചെയ്തിട്ടില്ല, നിലപാട് പറയാൻ പണയപ്പെടുത്താൻ കോൺഗ്രസിന് സാധിക്കത്തില്ല. അത് തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം നമ്മൾ തന്നെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏകദേശം ഇന്ത്യൻ റെയിൽവേയും അല്ലെങ്കിൽ ഈ പറയുന്ന ഡിഫൻസും കഴിഞ്ഞ അടുത്ത വഖഫ് ബോർഡിനാണ് ഇന്ത്യയിൽ എന്തുള്ളത്. അത്ര വലിയൊരു ഗൗരവമുള്ള രാജ്യത്തെ 28 സംസ്ഥാനങ്ങളെയും അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങളെയും ഒക്കെ ബാധിക്കുന്ന, ഇന്ത്യ രാജ്യത്തെ വലിയ ഒരു ജനവിഭാഗത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നം ചർച്ച ചെയ്യപ്പെടുമ്പോൾ കേരളത്തിലെ ഒരു പഞ്ചായത്തിലെ ഒരു പ്രശ്നവുമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, അതിനെ കൂട്ടിക്കെട്ടാൻ നോക്കുന്നത്. അതിൻ്റെ പേരിൽ എന്ത് ചെയ്യണം, ഈ ദേശീയ നയം മാറ്റണമെന്നാണ് പലരും എന്ത് ചെയ്യുന്നത് മുനമ്പം എന്ന് പറയുന്ന പ്രദേശത്തെ ജനങ്ങളെ മാറ്റി താമസിപ്പിക്കണമെന്ന് കേരളത്തിലെ ഒരു മുസ്ലിം സംഘടനകളും ഇന്ന് വരെ എന്ത് ചെയ്തിട്ടില്ല.
പറയുന്നത്.
ഏതെങ്കിലും വർഗീയവാദികളൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. കേരളത്തിലെ മുഖ്യധാരയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ ഈ പറയുന്ന മതസംഘടനകളോ എന്ത് ചെയ്യപ്പെട്ടിട്ടില്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഈ പറയുന്ന ഭൂമി സംബന്ധമായ തർക്കങ്ങളുണ്ട്, അവർക്ക് അവരവരുടേതായ പ്രശ്നംസ് ഉണ്ട്. പക്ഷേ ഈ സാധാരണക്കാരെ കുടിയിറക്കണമെന്ന് ആരും എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അങ്ങനെ പോലുമുള്ള ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ഇത്രമാത്രം സമ്മർദ്ദങ്ങളെ അതിജീവിച്ചുകൊണ്ട് കോൺഗ്രസ് ഒരു നിലപാടെടുക്കുമ്പോൾ അതിനെ വിമർശിക്കുക എന്ന് പറയുന്നത് വളരെ എന്താണ് മ്ലേച്ഛമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഇനി അടുത്ത വരാൻ പോകുന്ന ബില്ലെന്താണ്? മതപരിവർത്തന നിരോധന നിയമം വരാൻ പോവുകയാണ്. ഇന്ന് BJPക്ക് സ്തുതി പാടുന്ന അല്ലെങ്കിൽ BJPക്ക് വഴിവെട്ടുന്ന ആളുകൾ അന്ന് എന്തായിരിക്കും നിലപാട് സ്വീകരിക്കാൻ പോകുന്നത്? അന്നും കോൺഗ്രസ് എന്ത് ചെയ്യും?
എതിർക്കും.
അതിനെ എതിർക്കും. സ്വാഭാവികമായിട്ടും അത് കൂടുതലായിട്ട് അഫക്ട് ചെയ്യുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരെ സംരക്ഷിക്കാനുള്ള കാര്യം, നമ്മുടെ രാജ്യത്ത് ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടന ഉറപ്പെടുത്തി പിടിക്കുന്ന മതസ്വാതന്ത്ര്യത്തിനും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും പിന്തുടരുവാനും ഒക്കെ എന്ത് ചെയ്യണം, നമുക്ക് ആവശ്യമുണ്ട്. കാരണം കേരളത്തിലെ കത്തോലിക്ക സഭയും അല്ലെങ്കിൽ ഈ പറയുന്ന ക്രിസ്ത്യൻ സംഘടനകളുമൊക്കെ വല്ലാതെ BJPയെ പിന്തുണയ്ക്കുമ്പോൾ അതേ സമയത്ത് തന്നെ ഇന്നലെ നമ്മൾ കണ്ടു ഇൻഡോറിൽ ഒരു ക്രിസ്ത്യൻ പുരോഹിതനെ എന്ത് ചെയ്യുന്നത്, ബജ്രംഗദൾ VHP പ്രവർത്തകർ മർദ്ദിക്കുന്നത്. ഓസ്ട്രേലിയൻ മിഷണറി ഗ്രാം സ്റ്റേറ്റ്സിനെയും അദ്ദേഹത്തിന്റെ സഹോദര കുട്ടികളെയും എന്താണ് കൊലപ്പെടുത്തിയ ദരാ സിംഗിനെയും അല്ലെങ്കിൽ അവിടെ നിന്ന് ജയിച്ചു വന്നിരിക്കുന്ന BJP MP അതിൽ എന്താണ് ആരോപിക്കപ്പെട്ട ആളാണ്. അത്തരമുള്ള ആളുകളുടെ അജണ്ടയ്ക്കൊപ്പം ഓടുമ്പോൾ പൂർവ്വകാല ചരിത്രവും അല്ലെങ്കിൽ വർത്തമാന ചരിത്രവും ഒക്കെ കൂടി തന്നെ ബാധിക്കുന്നത് നല്ലതായിരിക്കും.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ നിൽക്കുന്ന കോൺഗ്രസിനെ ഒരു സുന്നി EK വിഭാഗത്തിന്റെ ഒരു നേതാവ് വന്നിട്ട് ഇങ്ങനെ എന്താണ് ഇവർക്ക് നിലപാടില്ല, പ്രിയങ്ക ഗാന്ധി എന്തുകൊണ്ടാണ് അവിടെ എത്താൻ, അവർക്ക് വല്ല ആരോഗ്യ പ്രശ്നമുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ എന്നൊന്നും അറിയാതെ ഏക ഷാഫി പറമ്പിൽ ഇന്നലെ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് കൃത്യമായി സംസാരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഷാഫി ഉൾപ്പെടെയുള്ളവരെ ഈ മുസ്ലിം സംഘടനയുടെ ഉള്ളിൽ നിന്ന് എതിർക്കുന്നത് CPM വേണ്ടിയിട്ടുള്ള ഒരു അജണ്ടയാണോ?
അല്ല, അവിടെ അതിൻ്റെ കാരണം ഷാഫി പറമ്പിലൊക്കെ കേരളത്തിൽ ഇപ്പോൾ പാലക്കാട് MLA ആയ കാലഘട്ടത്തായാലും ഇപ്പോൾ വടകര MP ആയപ്പോഴും അദ്ദേഹത്തെ ഒന്നും പ്രത്യേകിച്ച് ജാതിയോ അല്ലെങ്കിൽ മതത്തിലോ ഒന്നും കെട്ടി എന്ത് ചെയ്യാൻ കഴിയത്തില്ല, കൂട്ടാമല്ല.
കൂട്ടാൻ പറ്റത്തില്ല.
അദ്ദേഹമൊക്കെ ചെറിയ കാലം മുതൽക്ക് തന്നെ KSU, youth Congress അല്ലെങ്കിൽ ഈ പറയുന്ന പൊതുപാതയിൽ ഒരു ജാതിയുടെയും മതത്തിന്റെയും ഒന്നും ഐഡന്റിറ്റിയിലല്ല എന്ത് ചെയ്തിട്ടുള്ളത്, അദ്ദേഹം ഇങ്ങനെയൊന്നും ആയിട്ടുള്ളത്.
ഒരു മതേതര നേതാവാണ്.
സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനൊന്നും എന്തല്ല, ഇവരുടെ ഒന്നും സർട്ടിഫിക്കറ്റിന്റെ എന്തില്ല, ആവശ്യമില്ല. അത് അനാവശ്യമായ, അതായത് ഈ പറയുന്ന രാജ്യത്തെ മുഴുവൻ ആളുകൾ ഒരുപോലെ കോൺഗ്രസിനെ അല്ലെങ്കിൽ മുസ്ലിം ജനവിഭാഗവും കോൺഗ്രസിനെ രക്ഷകരായിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ അവർക്കൊരു പ്രശ്നം വന്നപ്പോൾ കോൺഗ്രസ് എല്ലാം മാറ്റിവെച്ച് നിന്നു എന്ന് വിശ്വസിക്കുമ്പോൾ ഇത്തരത്തിൽ പിന്നിൽ നിന്ന് കുത്തുന്ന യൂദാസുകളെ ഒന്നും കുറിച്ച് സംസാരിച്ചിട്ട് പോലും എന്തില്ല, യാതൊരു കാര്യവുമില്ല, അതിന് യാതൊരു വിധമായ അടിസ്ഥാനവുമില്ല.
കാര്യമില്ല.